ഒരു സാധാരണ അമ്മ നമ്മൾ ഈ ജന്മത്തുള്ള നമ്മുടെ സുഖസൗകര്യങ്ങൾ മാത്രം നോക്കുന്നു. നമുക്ക് ഭക്ഷണം തന്ന് നമ്മളെ പരിപോഷിപ്പിച്ച് നമ്മളെ സന്തോഷിപ്പിച്ച് ഇഹജന്മത്തിൽ നമുക്ക് വേണ്ടതൊക്കെ ചെയ്യുന്നു. പക്ഷേ ശ്രീ ലളിതാംബിക എല്ലാ ജന്മത്തും നമ്മുടെ കൂടെയുണ്ട്. എല്ലാ ജന്മത്തും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഉന്നതിക്ക് വേണ്ടി അമ്മ പരിശ്രമിക്കുന്നു. അതുമാത്രമല്ല, ഈ സൃഷ്ടിയും അമ്മയും രണ്ടല്ല. കാര്യകാരണബന്ധം എന്നതിനെ പറയും. ഇപ്പോൾ ഒരു ആഭരണങ്ങളുണ്ടാവാൻ കാരണം സ്വർണമാണ്. ഇതിൽ കാരണവസ്തു സ്വർണവും കാര്യവസ്തു ആഭരണങ്ങളുമാണ്. ഒരു കുടമുണ്ടാവാൻ കാരണം മണ്ണാണ്. കുടത്തിൻ്റെ കാരണവസ്തു മണ്ണും കാര്യവസ്തു കുടവും ആകുന്നു. പ്രപഞ്ചത്തിൽ കാര്യവും കാരണവും ദേവി തന്നെയാണ്. ഈ സ്ഥാവരജംഗമാത്മകമായിട്ടുള്ള ജീവിക്കുന്നതും ജഡവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും അമ്മയാണ്. ചിത്ശക്തി ചേതനാരൂപ ജഡശക്തി ജഡാത്മിക എന്നതിനെ പറയും. അതുകൊണ്ട് ഈ സൃഷ്ടിയും അതിനെ സൃഷ്ടിച്ച ദേവിയും രണ്ടല്ല. എല്ലാവരെയും തൻ്റെ ആത്മവസ്തുവായിട്ട് ദേവി കാണുന്നു. അതുകൊണ്ടാണ് ജഗജ്ജനനി, ജഗന്മാത എന്നൊക്കെ അമ്മയെ നമ്മൾ വിളിക്കുന്നത്. ലളിതാ സഹസ്രനാമം എന്നുള്ള സ്തോത്രത്തിന് മുമ്പായിട്ട് നമ്മൾ ശ്രീ എന്നുള്ള ഒരു വിശേഷണം ചേർക്കുന്നു. അതുപോലെ മാതാ എന്നുള്ള പദത്തിന് മുമ്പേ ശ്രീ എന്നുള്ള ഒരു വിശേഷണം ചേർക്കുന്നു. ഇത് ഭാരത സംസ്കൃതിയുടെ ഒരു ഭാഗമാണ്. അനന്തശ്രീ വിഭൂഷിത എന്ന് നമ്മൾ സന്യാസിമാരെ പറ്റി പറയുമ്പോൾ പറയാറുണ്ട്. എണ്ണമറ്റ ഐശ്വര്യത്തോടു കൂടിയവർ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ ജനിപ്പിക്കുമ്പോൾ അവർക്കതിനെ പറ്റിയിട്ട് വലിയ ജ്ഞാനമൊന്നുമില്ല. എങ്ങനത്തെ കുഞ്ഞാണ് ജനിക്കുക, എപ്പോഴാണ് ജനിക്കുക, അതിലൊന്നും അവർക്ക് നിയന്ത്രണമില്ല. പക്ഷേ ശ്രീമാത എന്ന് നമ്മൾ പറയാൻ കാരണം പൂർണ്ണ ബോധത്തോടു കൂടിയാണ് ഈ സൃഷ്ടി ഉണ്ടായിട്ടുള്ളത്. ദേവിയുടെ അനുഗ്രഹമില്ലെങ്കിൽ ത്രിമൂർത്തികളും അവരുടെ കൃത്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരല്ല എന്ന് സൗന്ദര്യലഹരി പറയുന്നു. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും നചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി. ദേവിയുടെ അനുഗ്രഹമില്ലെങ്കിൽ സാക്ഷാത് പരമേശ്വരന് സ്പന്ദിക്കുവാൻ പോലും സാധിക്കില്ല എന്നാണ് സൗന്ദര്യലഹരി തുടങ്ങുന്നത്. അതുകൊണ്ട് ഈ സൃഷ്ടി ദേവിയുടെ പൂർണ്ണ ബോധത്തോടു കൂടി ഉണ്ടായതാണ്. സൃഷ്ടിക്ക് അതിൻ്റെ സ്ഥിതി, അതിനെ നോക്കുക, അതിനെ സംഹരിക്കുക എന്നൊക്കെയുള്ള കൃത്യങ്ങൾ ദേവി ത്രിമൂർത്തികളിലൂടെ ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവിയുടെ സൃഷ്ടിയാണ്. ഖഗേരുഗം മകേരുഗം എന്ന് പറയുന്ന അണുപ്രമാണം മാത്രമുള്ള പുഴുക്കൾ മുതൽക്ക് ബ്രഹ്മാപര്യന്തം ദേവിയാണ് സൃഷ്ടിച്ചത് എന്നുള്ളത് കൊണ്ടാണ് ദേവിയെ ആബ്രഹ്മ കീടജനനി എന്ന് ലളിതാ സഹസ്രനാമം സ്തുതിക്കുന്നത്.